ഓയ്, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പെട്ടെന്ന് നല്ല തിരക്കുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. എൻഡോർക്ക് വണ്ടിയുടെ ഒരു വീഡിയോ ആണ്. എൻഡോർക്ക് എൻജിൻ പണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വർക്കാണ്. വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടന്റ് ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഓയിൽ സർക്കുലേഷൻ പമ്പ് വഴി ഓയിൽ സർക്കുലേഷൻ പോകാതിരുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ഹൗസിങ്ങിനകത്ത് ഓയിലില്ലാത്തത് കൊണ്ട്, അതുപോലെ വൺ വേ ക്ലച്ച് കംപ്ലൈൻ്റ് ആകും. സാധാരണ വൺ വേ ക്ലച്ചാണ് ഇതിന് കംപ്ലൈൻ്റ് ആകുന്നത്. എൻജിൻ സൗണ്ട് വന്നാൽ ഇതിന് ഏറ്റവും കൂടുതൽ എൻജിനാണ് പണിയാകുന്നത്, അല്ലെ ക്രാങ്കാണ് കംപ്ലൈൻ്റ് ആകുന്നത്, ക്രാങ്കിന്റെ സൗണ്ടാണെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ഇതിന്റെ വൺ വേ ക്ലച്ചാണ് ഏറ്റവും മെയിനായിട്ട് ഇതിന് കംപ്ലൈൻ്റ് ആകുന്നത്. പക്ഷേ ആ വൺ വേ ക്ലച്ച് അയച്ചു നോക്കിയപ്പോൾ വൺ വേ ക്ലച്ച് മാത്രമല്ല, ഇതിന്റെ എൻജിനും കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ എൻജിന്റെ പാർട്സുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ എൻജിന്റെ എൻഡോർക്ക് എൻജിന്റെ ഇത് വൺ വേ ക്ലച്ച് ഭാഗമാണ്. അതുപോലെ തന്നെ ക്രൗണും പിനിയനും, ക്ലച്ചിന്റെ ക്രൗണും പിനിയനും, housing, belt, variator body, variator bush, ക്രൗണിന്റെ bearing, അങ്ങനെ കുറേ പാർട്സുകൾ ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയി. സർവീസുകൾ കൃത്യമായിട്ട് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ് ഈ വീഡിയോ ഇങ്ങനെ ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പം എന്തായാലും അടുത്ത ഇതിന്റെ സെറ്റിങ് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് ഈ വീഡിയോ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും നമ്മൾ ലൈവ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു പേജുണ്ട്. അപ്പം സുരേന്ദ്രൻ കെ സരസ്വതി എന്ന് പറയുന്ന ഒരു പേരാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫണ്ട്സ് എന്നാണ് അതിൻ്റെ ഒരു നെയിം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ ലൈവ് പ്രോഗ്രാമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ വെട്ടിക്കോട് നന്ദകുമാർ ഭജൻസിൻ്റെ കോട്ടയം അവരുടെ ഒരു പ്രോഗ്രാം ഞാൻ പോയി വീഡിയോ ചെയ്തായിരുന്നു. ലൈവ് പ്രോഗ്രാമാണ്. അപ്പോൾ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഇനി ഉത്സവ സീസണാണ്, ഉത്സവ കാലമാണ്. ഉത്സവം എല്ലാവിധ ഉത്സവ ആശംസകളും അഡ്വാൻസായിട്ട് നേർന്നുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം ഇവിടെ ഈ ഒരു കണ്ടന്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായിട്ട് ഇത് സെറ്റിങ് കഴിയുമ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈലന്റ് സൗണ്ടുകളും അതുപോലെ തന്നെ നല്ല നല്ല പക്കാ വണ്ടിയാണ് എൻഡോർക്ക്. എൻഡോർക്ക് നല്ല നല്ല വേഗത്തിൽ നമുക്ക് വിടാനും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വേഗതയിൽ പോകുവാനും സഞ്ചരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു വണ്ടിയാണ്. നല്ല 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 സ്ട്രോങ് ആണ് വണ്ടി. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ ഇപ്പം വരുന്ന ഓയിലുകളെല്ലാം, ഇതിപ്പോൾ ഏത് ഓയിൽ വാങ്ങിച്ചാലും കാസ്ട്രോളായാലും സർവേ ആയാലും ഏത് കമ്പനിയുടെ ഓയിൽ വാങ്ങിച്ചാലും ലൈഫ് കുറവാണ് ഓയിൽ. അപ്പം അതുകൊണ്ടൊരു 2000, 1000, 1500 ഡെയിലി ഓട്ടം ഉള്ളവരാണെങ്കിൽ അതനുസരിച്ച് ഓയിൽ ചെക്ക് ചെയ്യുകയും അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ടോപ്പപ്പ് ചെയ്യുകയും കൂടെ ചെയ്യണം. ചെയ്തതിന് ശേഷം ഓയിൽ കൃത്യമായിട്ട് മാറുകയും ചെയ്താൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ നിന്നും നമുക്ക് വണ്ടി എഞ്ചിൻ ഒരു 50,000 കിലോമീറ്റർ വരെ അല്ലെങ്കിൽ 1,00,000 കിലോമീറ്റർ വരെ നമുക്ക് ഓടിക്കാൻ പറ്റും. മാക്സിമം ഒരു 50,000 കിലോമീറ്റർ വരെ നമുക്ക് ഓടിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത്. ബായ്.